സർക്കാർ ആരുടെ കൂടെയാണ് എന്നത് വീണ്ടും വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടായിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസം എരിയാകൊലക്കേസിൽ എല്ലാവരെയും പ്രതികളെ എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി പരസ്യമായ നിലപാട് പാർട്ടി എടുത്തതുപോലെ തന്നെ ഇ പി ചന്ദ്രശേഖരൻ പദക്കേസിലെ പുതിയ ക്രിമിനലായ കൊടി സുനിയെ പരോളിൽ വിടാൻ പോലീസ് റിപ്പോർട്ട് ലംഘിച്ചുകൊണ്ടാണ് തീരുമാനം എടുത്തിരിക്കുന്നത് അതിന് മനുഷ്യാവകാശ കമ്മീഷൻ്റെ പേര് ഉപയോഗിച്ചിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ യഥാർത്ഥത്തിൽ ഇതിൽ ഇടപെട്ടിട്ടില്ല അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചെയർമാൻ്റെ കയ്യിൽ കിട്ടിയ ഒരു റിക്വസ്റ്റ് അദ്ദേഹം ആ ഗവൺമെൻറ്റിലേക്ക് ഫോർവേഡ് ചെയ്യുക ചെയ്യുക മാത്രമാണ് ചെയ്തിരിക്കുന്നത് തീരുമാനം ഗവൺമെൻറ്റിൻ്റെയാണ് മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘവുമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പരോൾ കൊടുത്തപ്പോൾ തട്ടിക്കൊണ്ടുപോലെ ഉൾപ്പെടെയുള്ള ഗുരുതരമായ കേസുകൾ ജയിലിനകത്തും ജയിലിന് പുറത്തിറങ്ങിയപ്പോഴും ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ പങ്കാളിയായ ഒരാൾക്ക് ഒരു മാസം പരോൾ കൊടുക്കാനുള്ള തീരുമാനം സത്യത്തിൽ ഈ പ്രതികളെ പേടിച്ചത് ചെയ്യാണ് ഈ പ്രതികൾ സി പി എം നേതാക്കന്മാരെ ബ്ലാക്ക്മെയിൽ മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരവിടെ ഇരുന്നു കൊണ്ട് എല്ലാ കള്ളക്കച്ചവടം നടത്തുകയാണ് എല്ലാ ഷെയ്ഡി ബിസിനസ്സും നടത്തുകയാണ് ഈ ജയിലിൽ കിടന്നുകൊണ്ട് കൊട്ടേഷൻ സംഘമാണ് സ്വർണ്ണ കള്ളക്കടത്ത് സ്വർണം പൊട്ടിക്കൽ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള എല്ലാ ക്രിമിനൽ കേസുകളിലും ഇവർ പങ്കാളികളാവുകയാണ് ഇവരെ പേടിയാണ് കാരണം ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഗൂഢാലോചന എന്താണ് എന്ന് പുറത്തുവിടും എന്നാണ് ഈ പ്രതികൾ സി പി എം നേതാക്കളെ ഭീഷണിപ്പെടുന്നത് ആ ഗൂഢാലോചന എന്താണ് എന്ന് പുറത്തുവിട്ടാൽ ഇപ്പോൾ പുറത്തു കറങ്ങി നടക്കുന്ന പല സി പി എം നേതാക്കളും ജയിലിനുള്ളിൽ പോകും അതുകൊണ്ട് സി പി എം നേതാക്കന്മാരെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടാണ് ഈ ഷെയ്ഡി ആയിട്ടുള്ള എല്ലാ ബിസിനസ്സും ഈ കേസിലെ പ്രതികൾ ചെയ്യുന്നത് അതുകൊണ്ട് അവർ ചോദിക്കുമ്പോൾ പരോൾ കൊടുക്കുക അവർക്ക് സംരക്ഷണം കൊടുക്കുക നിയമ ലംഘിച്ച് അവരുടെ പേര് എഴുതി ചേർക്കുക എന്നിട്ട് അത് പുറത്തുവിട്ടു എന്നതിൻ്റെ പേരിൽ ജയിലുദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുക തെറ്റായ കാര്യം അതായത് നിയമപരമായി അവരുടെ പേര് വരാൻ പാടില്ല പരോൾ കൊടുക്കേണ്ട ലിസ്റ്റിൽ എന്നാൽ പേര് ചേർത്തു അത് പുറത്തു വന്നതിന് ജയിലുദ്യോഗസ്ഥന്മാർക്കെതിരായി നടപടിയെടുത്തു അങ്ങനെ ജയിലിൽ കിടക്കുന്ന കൊടും ക്രിമിനലുകളെ ഭയന്ന് ജീവിക്കുന്ന ഒരു ഭരണകൂടമാണ് കേരളത്തിലുള്ളത് അതാണ് ഇതിൻ്റെ തെളിവ് ആരുടെ കൂടെയാണ് ആരുടെ കൂടെയാണ് കേരളത്തിൻ്റെ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച ക്രൂരമായ കൊലപാതകം നടത്തിയ ക്രിമിനലുകളുടെ കൂടെയാണ് ഈ ഗവൺമെൻറ്റും സി വീണ്ടും പെരിയ കൊലക്കേസിൻ്റെ വിധി വന്ന് പിറ്റേ ആഴ്ച ഈ കേസ് വന്നതോടുകൂടി അതാണ് ഇവിടെ ആവർത്തിക്കപ്പെട്ടിരിക്കുന്നത്